അപ്പം എന്നാൽ എല്ലാവരും ഞങ്ങളപ്പം പോരി, നമുക്ക് സ്പെയിനത്തെ ചെറിയൊരു ഫെരിയ കണ്ടിട്ട് വരാനേ. നമ്മളേ ഫെരിയ കാണാൻ പോവുകയാണ്. ബസ് സ്റ്റോപ്പിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട വരിയാണത്. കണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോളുണ്ട്. തമ്പുരാൻ അറിയാം ഈ വരിയൊക്കെ കടന്നിട്ട് എപ്പോഴാണ് ഒരു ബസ് കിട്ടിയിട്ട് ഫെരിയയുടെ സ്ഥലത്ത് എത്തുക എന്നുള്ളത്. ഒരുപാട് ബസ് സർവീസ് ഫെരിയയുടെ അവിടേക്ക് നേരിട്ടിട്ടുണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നിട്ടും വരുന്ന ബസ് മുഴുവൻ നിറഞ്ഞിട്ടാണ് വരുന്നതേ. പിന്നെ ഇത്രയും ആൾക്കാർ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുമ്പോൾ നമുക്ക് കാത്തു നിൽക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അങ്ങനെ കാത്തു നിൽക്കന്നെ. അങ്ങനെ കാത്തുനിന്ന അവസാനം ഒരു ബസ് കിട്ടിയിട്ട് നമ്മൾ പ്രാതോ പോയി ഇറങ്ങി. അവിടെ നിന്ന് ഷോർട്ട് കട്ട് എടുത്തിട്ടാണ് ഫെരിയയുടെ അവിടേക്ക് പോയത്. ഇതാണ് ഫെരിയയുടെ കവാടം. എനിക്ക് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടിയും കൂടുതൽ അലങ്കാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇപ്രാവശ്യം. ഇനി ഫെരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും സ്പെയിനിൽ പല ഭാഗത്തും നടക്കുന്നുണ്ട്. sevilla ഫെരിയ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. പാട്ടും ഡാൻസും ഫുഡും ഒക്കെ ആയിട്ട്. പിന്നെ കുതിരകളും കുതിരവണ്ടികളുമാണ് ഫെരിയയുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി. ഇതിൻ്റെ ഡ്രസ് കോഡ് എന്താണെന്നുള്ളത് പിന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഉടുപ്പും പിന്നെ ആ സൂട്ടും കോട്ടുമാണ്. എല്ലാവരും അതെല്ലാം ഇട്ടിട്ടുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഇതിൻ്റെ ഡ്രസ് കോഡ്. ഈ ചെറിയ ചെറിയ കൂടാരങ്ങൾ പോലെ നറുനിറയാനെ കെട്ടിണ്ടാക്കിയാണ് എന്താണെന്നറിയോ? അതാണ് കസേത്തകൾ. സംഭവം ചെറിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ഫുഡും പിന്നെ പാട്ടും ഡാൻസും ഒക്കെയാണ് നടക്കുന്നത്. ഇവിടെ കൂടുതലും ഉണ്ടായിരുന്നത് പ്രൈവറ്റ് കസേത്തകളാണ്. അതിലെല്ലാവർക്കും കയറാൻ പറ്റൂല. പക്ഷേ നമ്മൾ കയറി, നമ്മളൊരു കൂട്ടുകാരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കയറാൻ പറ്റി. പിന്നെ പബ്ലിക്കായിട്ട് ഒരു കസേത്ത ഉണ്ടായിരുന്നത്, അതിലും നമ്മൾ കയറി. പക്ഷെ ഒടുക്കത്തെ തിരക്കായിരുന്നേ. ഒരുപാട് കുതിരകളും കുതിരവണ്ടികളും ഉള്ളതുകൊണ്ട് തന്നെ ഇവർ കുതിരയ്ക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു കേട്ടാ. ഇതാണ് കസേത്തയുടെ ഉൾവശം. പാട്ടും ഡാൻസും ഒപ്പം തന്നെ ഫുഡ് അടിയൊക്കെ ആയിട്ട് ഇവർ ഈ ഒരാഴ്ച അങ്ങോട്ട് ആർമാദിക്കുകയാണ് ചെയ്യുക. ആർമാദം ഇന്നസെന്റ് പറഞ്ഞ പോലെ എവിടെയാണ് ഇവിടുത്തെ ബാത്റൂം, ഞാനിന്ന് ആർമാദിച്ച് തകർക്കുന്നല്ലേ പറഞ്ഞത്. അതേ അവസ്ഥയിലിട്ട് അവിടെ ഈ ഒരാഴ്ച എല്ലാവർക്കും. ഈ സ്പാനിഷുകാരെ പറ്റിയിട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. എന്താണെന്നറിയോ? ഇവർ തിന്നാനും കുടിക്കാനുമായിട്ട് മാത്രം ഉണ്ടായതാണ് എന്നാണ്. ഫെരിയയുടെ ആഘോഷം കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നലുണ്ട് ഈ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറഞ്ഞ പോലെ. എന്താ വെച്ചാൽ ഇവർ ഈ ഫെരിയ സ്ഥലത്തേക്ക് കൊണ്ട് വരും. രാവിലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ബസ് സർവീസ് തുടങ്ങൂലേ, അപ്പം ആ ബസ് എടുത്തിട്ടാണ് വീട്ടിൽ പോവുക. അതുവരെ ഇവിടെ കടന്ന് ആർമാദിക്കുകയാണ് എല്ലാവരും ചെയ്യുക, തകർക്കുക. കാരണം ഒരു കൊല്ലം കാത്തിരിക്കണല്ലോ ഇനി അടുത്ത ഫെരിയയ്ക്ക് വേണ്ടിയിട്ട്. ഞങ്ങളെന്തായാലും വെടിക്കെട്ടൊന്നും കാണാൻ വന്നില്ല കേട്ടാ. അവസാന ദിവസം വെടിക്കെട്ടുണ്ട്, നമ്മളതിനൊന്നും വന്നിട്ടില്ല. അങ്ങനെ എന്തായാലും ഈ പ്രാവശ്യത്തെ ഫെരി നമ്മൾ അടിച്ചു പൊളിച്ച് തകർത്തു. ഇനി എല്ലാവരും പോലെ കാത്തിരിക്കുക അടുത്ത വർഷത്തിന്. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ വേറെ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ പറയുക. വല്ല സ്ഥലങ്ങളോ ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങണേ ഉള്ളൂ, രണ്ട് മൂന്നാലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.